nelliyampathy തൂക്കുപാലം കാണാനുണ്ട് നമ്മൾ ഇനി പോണത്. അപ്പോൾ കേശവമ്പാറ പോണ വഴിക്ക് തന്നെയാണ് ഈ തൂക്കുപാലം. അപ്പോൾ കേശവമ്പാറയിൽ റൈറ്റിലോട്ട് കയറി കഴിയുമ്പോഴാണ് വന്നത്. അതിന് ശേഷം അങ്ങോട്ട് നേരെ പോകുമ്പോൾ തൂക്കുപാലത്തിലോട്ടുള്ള വഴിയാണ്. പക്ഷേ അടിപൊളി വഴിയാണ് അത്. നല്ല തേയിലക്കാടുകളും അതേപോലെ തന്നെ കാപ്പിത്തോട്ടങ്ങളും അങ്ങനെ ഫുള്ളായിട്ട് തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളായിട്ട് നിറഞ്ഞേക്കണ ഒരു വഴിയാണ് അത്. നല്ല രസമാണത്. അപ്പോൾ ഈ യാത്രയിൽ കേശവൻപാറ നമുക്ക് കയറാൻ പറ്റിയില്ല. അവിടെ 4 മണിക്ക് എന്തോ അവിടെ പൂട്ടും. അത് കാരണം കേശവൻപാറ ഇത്തവണത്തെ യാത്രയിൽ നമുക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ നേരെ തൂക്കുപാലത്തിലോട്ട് പോയി. കേശവൻപാറയിൽ നിന്നൊരു 4 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ടൂ വീലറിനാണ് ഞങ്ങൾ പോയത്. അതേപോലെ തന്നെ വലിയ വണ്ടികൾ പോയവർ മിക്കവരും കണ്ടിട്ടുണ്ടാവില്ല. അത് തൂക്കുപാലത്തിലോട്ട് വേണ്ടി ആരും അങ്ങനെ പോയിട്ടുണ്ടാവാൻ വഴിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വണ്ടികൾ, ഇപ്പോൾ ട്രാവലർ പോലുള്ള വണ്ടികളൊന്നും അങ്ങോട്ട് പോകില്ലെന്ന് തോന്നുന്നു. പോകാൻ പറ്റും, പക്ഷേ ഒരു സൈഡ് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കാറിന് വന്നവരൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ ഇന്നോവ ആ വണ്ടികളൊക്കെ അവിടെ വന്ന് പോകുന്നുണ്ട്. അപ്പം മിക്ക ആൾക്കാരും അത് കണ്ടിട്ടുണ്ടാവില്ല നെല്ലിയാമ്പതിയിൽ ഇങ്ങനൊരു സംഭവം. കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിലാണ് കേശവൻപാറയിലോട്ടുള്ള വഴി കേട്ടോ. പിന്നെ അവിടെ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ നല്ല തേയിലയുടെ എന്താ പറയുക, മറ്റേ അവിടെ തേയിലയ്ക്ക് വേണ്ടി മറ്റേ തേയിലയുടെ ഇല അങ്ങനെ വാട്ടണ സ്മെല്ലാണ് ഭയങ്കര. വേണ്ട ഈ വണ്ടികളെല്ലാം വന്നിട്ട് ഇതിലും വീതി കുറവാണ്. അവിടെ എത്തണനുസരിച്ച് അങ്ങോട്ട് വീതി ശരിക്കും കുറയും. പിന്നെ അവിടെ നമ്മൾ ചെന്നിട്ട് കുറച്ചങ്ങോട്ട് നടന്ന് അങ്ങോട്ട് പോകണം. ഒരു എന്താ കാറിനാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് നടക്കാനുണ്ട്, ഒരു അര കിലോമീറ്റർ താഴെ നടക്കണം. നമ്മൾ ബൈക്ക് അങ്ങോട്ട് അറ്റം വരെ ചെല്ലും. പിന്നെ അതിനപ്പുറത്തോട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഞങ്ങൾ ചെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തോട്ട് എന്താണെന്ന് അവരോട് ചോദിക്കാനൊന്നും ആൾക്കാരുണ്ടായില്ല. രണ്ടു മൂന്ന് വീട്ടുകാരുണ്ടായിരുന്നു, വീടുകളുണ്ട്. അങ്ങോട്ട് പോണ വഴിക്കൊക്കെ ഓരോ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചേച്ചിയോട് ചോദിച്ചിട്ടാണ് അങ്ങോട്ട് പോയത് അവിടെ. അപ്പോൾ നേരെ പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ പോവുകയാണ് ചെയ്തത്. നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതേപോലെ കാപ്പി, അതെ കാപ്പിയൊക്കെ വെട്ടി നിർത്തിയേക്കാണ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ ചെറിയ വണ്ടികൾക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ വരെ പോകാൻ നല്ലതാണ്. ശരിക്കും വരണമെന്ന് നെല്ലിയാമ്പതിയിലോട്ടുള്ള യാത്രയിൽ നമുക്ക് ശരിക്കും വരാനുള്ളത് മഴക്കാലത്താണ് ശരിക്കും നല്ലൊരു രസമുണ്ട് അവിടെ. ആ കോട വീഴലും അതേപോലെ തണവും അതേപോലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഇനി ഇങ്ങോട്ട് പോയാലും എന്താ കാണാനുള്ളത്?
അവിടെ തൂക്കുപാലമുണ്ട്, അങ്ങോട്ട് പോയി തൂക്കുപാലം.
തൂക്കാലം ഇങ്ങോട്ട് ഒന്നുമില്ല.
ഇവിടെ ഒന്നുമില്ല.
കേശവൻപാറ 5 മണിക്ക് പൂട്ടുമല്ലേ?
കേശവൻപാറ അങ്ങനെ ഞങ്ങളുടെ വീട്ടിന്റെ അവിടെ.
ആ പൂട്ടുമല്ലേ 5 മണിയാകുമ്പോൾ? ആ ഇവിടെ തൂക്കുപാലം ഉണ്ടല്ലേ?
ആ തൂക്കുപാലം.
തൂക്കുപാലം.
അതേപോലെ തന്നെ ഇവിടുന്ന് തിരിച്ച് വരുമ്പോൾ അധികം ഇരുട്ടാവണതിന് മുമ്പൊക്കെ പോകണം കേട്ടോ. അവിടെ ഒരു ഇരുട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വരാനായിട്ട് വണ്ടികൾ കുറവായിരിക്കുള്ളൂ, ആൾക്കാരൊക്കെ കുറവായിരിക്കുള്ളൂ. അങ്ങനൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളൊരു 5 മണി കഴിഞ്ഞ് 6 മണിക്കൊക്കെ ഉള്ളിൽ ഞങ്ങൾ കവർ ചെയ്ത് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പേടിയാവും, കാരണം ഒരാൾ പോലും ഇല്ല വഴിക്ക്, അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് വരും അവിടെ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാനായിട്ട്. മഴക്കാലത്താണ് ഇത്തിരി ഏറ്റവും നല്ല ഭംഗി വരുന്നത്. അപ്പോൾ നമ്മളൊരു വീഡിയോ മഴക്കാലത്ത് പോകുന്നുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് പോകുമ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട് മഴക്കാലത്താണ്. ഇപ്പോൾ ജീപ്പ് ഡ്രൈവർമാരായാലും നമ്മളോട് പറയണത് അങ്ങനെയാണ്, നിങ്ങൾ മഴക്കാലത്ത് ഒരു വട്ടം വാ, അത് പ്രത്യേക രസമായിരിക്കും. ശരിയായിരിക്കാം. കോടയും മഴക്കാർ, അതായത് മഴയൊക്കെ നമ്മൾ അപ്പോൾ അവർ പറഞ്ഞ് ജീപ്പ് സവാരിക്ക് ഒരു മഴ ഇങ്ങനെ നമുക്ക് താഴെ നിന്ന് വീഴണത് വരെയും കാണാൻ പറ്റും, അങ്ങനത്തെ ഒരു ഫീലാണെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഈ ഒരു സീസണിൽ നമുക്ക് പോകണം മഴക്കാലത്ത്. അപ്പോൾ ഇവിടെ എല്ലാവരും ഒന്ന് കവർ ചെയ്യണം കേട്ടോ. ഇനി പോണവരെങ്കിലും ഇത് കവർ ചെയ്യാൻ നോക്കണം. വലിയ വണ്ടിക്കൊന്നും വന്നവർക്ക് എത്താൻ പറ്റില്ല, ചെറുവണ്ടികൾക്ക് വന്നവർക്ക്. അതേപോലെ തന്നെ അവിടെ ഇപ്പോൾ കേശവൻ പറയുന്നൊക്കെ വണ്ടി ഓട്ടോറിക്ഷ വിളിച്ച് വേണമെങ്കിൽ പോകാം. ജസ്റ്റ് വന്നതല്ലേ, ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് കണ്ടു പോകാവുന്നതേ ഉള്ളൂ. തൂക്കാലം നല്ലതാണ്. അതിനിടയിൽ വെള്ളം, നല്ലൊരു വെള്ളം മഴ സീസണിൽ നമുക്കവിടെ നല്ലൊരു വെള്ളച്ചാട്ടം തന്നെ ആയിരിക്കുള്ളൂ, വെള്ളം ഒഴുക്കായിരിക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു ഫീലിങ്ങാണ് അവിടെ നമുക്ക് ഇപ്പം ചെല്ലുമ്പോഴൊന്നും മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഈ എന്താ പറയുക, വഴി ബ്ലോക്ക് ആവണൊരു പ്രശ്നം എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് മരങ്ങൾ വീണ് വെട്ടി മുറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, അവർ മാറ്റി ഇട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ എന്താ പറയുക, നെല്ലിയാമ്പതി മറ്റേ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം ഇവിടെയെന്ന് പറഞ്ഞു. പക്ഷേ ഞാനവിടെ ബോർഡ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്താണ് കണ്ടത്. പക്ഷേ നമുക്കത് എവിടെയാണെന്ന് അറിയില്ല. രണ്ടമ്പലങ്ങൾ നമ്മൾ കണ്ട് കവർ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഏതാണെന്നറിയില്ല. ഇതേപോലെ നല്ല അടിപൊളി കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ. ഇത് ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയണ പോലെ നേരിട്ട് തന്നെ വന്ന് കാണണം. വീഡിയോയിൽ ഇത്രയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നേരിട്ട് വന്നൊരു ഫീല്, അതൊരു അനുഭവം വേറെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ജസ്റ്റ് ഇത് കണ്ട് കഴിഞ്ഞിട്ട് ഒരു വട്ടമെങ്കിലും വന്ന് കണ്ടു പോകണം, എന്നാലാണ് അതിൻ്റെ ഒരു സുഖം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ ഞാൻ പറയണുള്ളൂ. അപ്പോൾ തൂക്കുപാലത്തിലോട്ട് നമ്മൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ള, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കണം, അത് കമൻറ്റ് മുഖേന അറിയിക്കുക. Okay, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.
ഏ, ഇതിലെ പോവാടാ.